ഹായ്, ഞാൻ ആദ്യം തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ തരട്ടെ. ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഒരിക്കലും റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ ഉപയോഗിക്കും എന്നുള്ളത് എൻ്റെ ഒരാഗ്രഹമാണ്. എനിക്ക് അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബറായിരുന്നു ഷാജിദ ഷാജി. അവരുടെ വീഡിയോകൾ ഞാനൊരു ഞാൻ അവരുടെ വീഡിയോകൾ കാണുന്ന സമയത്ത് എനിക്ക് അഞ്ച് മക്കളായിരുന്നു കേട്ടോ. എൻ്റെ ഭർത്താവ് നല്ല ആരോഗ്യമുള്ള ഒരാളായിരുന്നു. അദ്ദേഹം ജോലിക്കൊക്കെ പോകുന്ന ഒരു ഘട്ടത്തിലാണ്. ആ ഒരു സമയത്ത് ഞാൻ ഇവരുടെ വീഡിയോകൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നും. അതായത് ചില സമയങ്ങളിൽ ചില വീഡിയോകൾ അവർ ചെയ്യുമ്പോൾ അവർ കരയ പോലും ഇല്ല. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. ഞാനങ്ങനെ കരഞ്ഞ് കേട്ട എത്രയോ വീഡിയോകളുണ്ടെന്നറിയാമോ. കാരണം ഞാൻ ചിന്തിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ എനിക്കും അഞ്ച് മക്കളുണ്ടല്ലോ, ഈ മക്കളുടെ കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഒരു ആൺതുണ ഉണ്ടായിട്ട് കൂടി അത് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുമ്പോൾ അവർ ഈ ഷാജിദ എന്ന് പറയുന്ന സ്ത്രീ അവർ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരു ജോലി പോലും ഇല്ലാതെ അവർ ഈ മക്കളെ നോക്കാൻ എന്ത് കഷ്ടപ്പെടുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഷാജിദയുടെ ഒരു മാറ്റം എനിക്ക് ഭയങ്കര അതിശയം തോന്നും. ഒരു ഒരു മൂന്നാലഞ്ച് ഷോർട്സ് ഇടുമ്പോഴാണ് ഇവരുടെ സ്വഭാവത്തിലെ ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തത്. അതായത് എന്നെ വിധവ എന്ന് വിളിക്കരുത്, എൻ്റെ കല്യാണമായിട്ടുണ്ട് കേട്ടോ, എൻ്റെ കല്യാണമായിട്ടുണ്ട്, എന്നെ വിധവ എന്ന് വിളിക്കരുത്, ഞാൻ വേറൊരാളുടെ ഭാര്യയാണ്. പിന്നെ രണ്ടാമത്തെ ഷോർട്സിലാണെന്ന് തോന്നുന്നത് എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്നറിയാമോ? എല്ലാ കാര്യങ്ങളും, അതായത് തുമ്മുന്നതും തുമിക്കുന്നതും ഒക്കെ യൂട്യൂബ് ചാനലിൽ ഇട്ട് നമ്മൾ നമ്മളവരുടെ കൂടെ കരഞ്ഞിട്ടുണ്ട്, അവരുടെ കൂടെ സന്തോഷിച്ചിട്ടുണ്ട്, അവരുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മളെല്ലാം ചേർത്ത് പിടിച്ചിട്ട് അവർ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, ഇത് ചിലപ്പോൾ അവരെ വിമർശിക്കുന്നവരാ അടുത്തായിരിക്കാം അവരാ മറുപടി പറഞ്ഞതെങ്കിൽ കൊള്ളുമ്പോൾ നമുക്കും കൂടി കൊണ്ടു, എനിക്കും കൂടി കൊണ്ടു. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഇവരെന്തിങ്ങനെ പെട്ടെന്ന് മാറിപ്പോയല്ലോ എന്നിങ്ങനെ ചിന്തിച്ചു. ഈ തോറ്റ് ജീവിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് ജയിക്കുമ്പോൾ അവർക്കൊരു, അതായത് ഞാൻ തോറ്റില്ലല്ലോ, നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ ഇടയിൽ നമ്മൾ ജയിക്കുമ്പോൾ നമുക്കൊരു പ്രൗഡ് തോന്നും. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു പ്രൗഡ് മൂമെൻറ്റിലായിരിക്കും അവരങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ ഈ ഒരു ചോദ്യമുണ്ട്, അതായത് അവർ തുമ്മുന്നതും തുമ്മിക്കുന്നതും ഒക്കെ വീഡിയോ ഇട്ടിട്ട് എന്തുകൊണ്ട് അവരുടെ കല്യാണമാണ് എന്ന് പോലും പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സങ്കടവും സങ്കടം തോന്നി. പിന്നെ അവർക്കൊരു നല്ല ജീവിതം കിട്ടിയതിൽ ഭയങ്കര സന്തോഷമാണ്. അത് അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. എനിക്ക് ഷാജിദയോട് തോന്നിയ ഒരു നീരസം എന്ന് പറയുന്നത്, ഷാജിദയുടെ നീ പിന്നെ സിസ്റ്റർ ഇൻ ലോ ആയ ഒരു സ്ത്രീ വന്ന് ഷാജിദയെക്കുറിച്ച് മോശം സംസാരിച്ചപ്പോൾ ഒരിക്കലും എന്നെ പോലുള്ള ഒരാളും അത് വിശ്വസിക്കില്ല. ഇത് ഞാൻ മുമ്പും ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതായതുകൊണ്ട് ഇത് ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മളെല്ലാവരും മറന്നുപോയ ഒരു വിറ്റ്നസ് ഉണ്ട് ഈ ഒരു കഥയിൽ. അതായത് നാത്തൂന്മാരുടെ പോരടിയിൽ ശരിക്കിനി ജീവിതം ദുസ്സഹം ദുസ്സഹമായി തീരാവുന്ന ഒരു പെൺകുട്ടി ഇതിൻ്റെ ഇടയിൽ ഒരു ഇരയായി വീണിട്ടുണ്ട്. ആരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കാണുന്നില്ല. മൂന്ന് പെൺകുട്ടികളുടെ ഒരു പേരൻ്റ് എന്നുള്ള നിലയിൽ എനിക്കത് കേട്ടപ്പോൾ പെട്ടെന്ന് ഈ ഒരു വിഷയം നിൻ്റെ മോളാണ് അങ്ങനെ എന്ന് കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. എൻ്റെ വിഷമത്തിൽ ഒന്ന് എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി വേറൊരു വീട്ടിൽ വേറെ ഒരാളുണ്ട്, ഈ സ്നേഹിച്ച ചെക്കൻ്റെ തന്നെ ഭാര്യയായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും അവരുടെ മാരേജിന് മുമ്പുള്ള വിഷയങ്ങൾ ഇനി അങ്ങോട്ട് ആ ഫാമിലിയിൽ വരുന്ന പോകുന്ന നിൽക്കുന്ന എല്ലാ ആൾക്കാരും തമ്മിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ പെൺകുട്ടി അവിടെ മോശക്കാരിയാവുകയാണ് ചെയ്യുന്നത്. ഇതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഇതൊന്നുമല്ല ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. സ്ത്രീകളിൽ പ്രത്യേകതയായിട്ട് കാണപ്പെടുന്ന ഒരു സ്വഭാവ സവിശേഷതയുണ്ട്. അതായത് അസൂയ, കുശുമ്പ് എന്നൊക്കെ പറയുന്ന ഒരു രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ സ്ത്രീകൾക്ക് മാത്രം കിട്ടുന്ന ഒരു സ്വഭാവ ഗുണമാണ്. ഇങ്ങനെ ഒരു സ്വഭാവം ഷാജിദയിൽ എനിക്ക് ഫീൽ ചെയ്തു. അത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഷ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ ഉടമ, ആ സ്ത്രീയെക്കുറിച്ച് ഇന്നലെ ഷാജിദയുടെ ലൈവിൽ ഷാജിദ സംസാരിച്ചു. എന്താണെന്ന് വെച്ചാൽ, അവൾ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഒരാളേ അല്ല, അവൾ അവൾ നിങ്ങൾ കാണുന്ന ഒരാളേ അല്ല. എൻ്റെ ഷാജിദ ഷാജിദ ഞങ്ങൾ കണ്ട ഒരാളായിരുന്നോ? ശരിക്കുള്ള ഷാജിദയുടെ സ്വഭാവമാണ് ഷാജിദ ഇന്നലെ ലൈവിൽ വന്നിട്ട് പറഞ്ഞത്. ഷാജിദ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ നാത്തൂനെ അത്ര ദേഷ്യമാണ്, എനിക്ക് എൻ്റെ നാത്തൂനോട് അത്ര ദേഷ്യമാണ്, എനിക്ക് അരച്ച് കലക്കി തന്നാൽ ഞാൻ കുടിക്കും എന്ന്. അപ്പം ശരിക്ക് ഷാജിദ ആ സ്ത്രീയോടുള്ള ദേഷ്യം അവരുടെ മകളിൽ തീർക്കുകയല്ലേ ചെയ്തത്. മോശം സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളിൽ കാണുന്ന ഏറ്റവും വൃത്തികെട്ട ഏറ്റവും മോശമായ ഒരു കാര്യമാണ് അല്ലേ? ആ ഒരു പെൺകുട്ടി ഷാജിദയുടെ അടുത്ത് സ്നേഹം കൊണ്ട് പറഞ്ഞ ആ ഒരു കാര്യം പബ്ലിക്കിൻ്റെ മുമ്പിൽ, ആ കുട്ടിയെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു ജനതയ്ക്ക് മുമ്പിൽ പിച്ചി ചീന്തി ഇട്ട് കൊടുത്ത ഷാജിദയ്ക്ക് ആ നാത്തൂനേക്കാൾ എന്ത് സവിശേഷതയാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ മഷ്റൂറ ഫാത്തിമ, ഷാജിദയ്ക്കറിയാം, ഷാജിദ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ ഷാജിദയ്ക്ക് കിട്ടിയ ഒരു സ്വീകാര്യത, ഏ ഒരു സഹായം. പിന്നെ ആ ഒരു കാര്യം കൂടി പറയാം. ഷാജിദ ഈ സഹായം ചെയ്ത ആളുകളെ, എനിക്കൊരു സഹായവും കിട്ടിയിട്ടില്ല, എനിക്ക് ഇത്ര സഹായമേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല ഷാജിദ. നമുക്ക് കിട്ടുന്ന ഒരു രൂപയുടെ സഹായമാണെങ്കിലും ആ സഹായത്തിന് ഒരുപാട് പ്രശസ്തിയുണ്ട്. അതായത് ഇത് മറ്റൊരാളുടെ ജീവിതത്തിൽ അവരവരുടെ മക്കൾക്ക് വേണ്ടി കരുതി വെച്ച, അല്ലെങ്കിൽ അതിന് വേറൊരു അവകാശികളുണ്ട്. എന്നിട്ട് നമ്മളുടെ ഒരു നമ്മൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരത് എടുത്ത് തരുന്ന ആ ഒരു രൂപയ്ക്ക് ഭയങ്കര മൂല്യമുണ്ട് ഷാജിദ. ഇനി ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിച്ച സമയത്ത് ഷാജിദയ്ക്ക് കിട്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ഷാജിദയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ മഷ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന സ്ത്രീയും അതേപോലെ തന്നെ ഭർത്താവില്ലാത്ത മൂന്ന് മക്കളെ പോറ്റുന്ന ഒരു ആളാണ് അല്ലേ? അപ്പോൾ ഷാജിദ ആ മഷ്റൂറേനെയും കൂടി അവിടെ പിച്ചി ചീന്തി ഇട്ട് കൊടുത്തത് എന്തായിട്ടാണ്? അതായത് അവളെ വിശ്വസിക്കണ്ട, അവൾ നിങ്ങൾ കാണുന്ന ആളൊന്നുമല്ല. ആയിക്കോട്ടെ, പക്ഷെ അവരൊരു സ്ത്രീയല്ലേ, അവരൊരു ഭർത്താവില്ലാത്ത ഒരാൾ സ്ത്രീയല്ലേ, അവർ മൂന്ന് മക്കളെ പോറ്റുന്ന ഒരു ഉമ്മയല്ലേ. അപ്പം നിനക്കുള്ള അതേ വാല്യൂ ആ സ്ത്രീക്കുണ്ട്. ആ സ്ത്രീക്ക് നിനക്കുള്ളതിനേക്കാൾ ഒരു മൂല്യം വേറെയുണ്ട്. എന്താണെന്നറിയാമോ? എന്ത് ജോലിയും ചെയ്ത് സ്വന്തം മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പോറ്റുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് നിന്നേക്കാൾ മൂല്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞതും അതും മോശമായ ഒരു കാര്യമാണ്. ഇതിപ്പോൾ നിങ്ങൾ പറയും ഞാനിങ്ങനെ നുണ പറയുന്നു. ഇതൊരു സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു കാര്യമായതുകൊണ്ട് അതിൽ അഭിപ്രായം പറയാൻ എനിക്ക് അവകാശമുണ്ട്, ഞാൻ പറയും. ഈ മഷ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന കുട്ടീനെ കുറിച്ച് പറഞ്ഞത്, അത് ഷാജിദ പറഞ്ഞത് ഷാജിദയ്ക്ക് കിട്ടിയ ഒരു അറ്റൻഷൻ ആ മഷ്റൂറയ്ക്ക് കിട്ടരുത്, അല്ലെങ്കിൽ പൊതുജനത്തിൽ നിന്ന് അങ്ങനെ ഒരു സ്നേഹം മഷ്റൂറയ്ക്ക് കിട്ടരുത് എന്നുള്ള ഒരു അസൂയ കൊണ്ട് തന്നെ പറഞ്ഞതാണെന്ന് ഞാൻ പറയും. ആ ഈ ഷാജിദയുടെ ഇപ്പോഴുള്ള സബ്സ്ക്രൈബേഴ്സ്, ഷാജിദയെ സ്നേഹിക്കുന്ന എല്ലാ ആൾക്കാരോടുമായിട്ടാണ് ഞാനൊരു കാര്യം പറയുന്നത്. ഷാജിദയുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, അത് വേണമെങ്കിൽ പറയാം, വേണ്ടെങ്കിൽ പറഞ്ഞുകൂടാ, പറയണ്ട. പക്ഷെ ഷാജിദ ഇപ്പോഴും തുമ്മുന്നതും തുമ്മിക്കുന്നതും ഒക്കെ വീഡിയോ ആയിട്ട് ഷോർട്സായിട്ട് ഇടുന്നുണ്ട്. എന്നിട്ടും സ്വന്തം ഭർത്താവിൻ്റെ പേര് പറയാൻ മടിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത്രയും കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു. Okay, thank you.